ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പറമ്പിൽ പോയപ്പോഴേക്കും കണ്ട കുറച്ച് ചെടികളുടെ വീഡിയോയുമായിട്ടാണ് കേട്ടോ. പറമ്പ് നിറയെ ഇങ്ങനെ ഒരുപാട് ഐറ്റം ചെടികളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ കരുതി ഒന്ന് വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ കൂട്ടുകാരെ ഒരു ലൈക്ക് അടിച്ചേക്കണേ, സബ്സ്ക്രൈബും കൂടി ചെയ്ത് ബെൽ ബട്ടണും കൂടി ഒന്നടിച്ചിട്ടേക്കണേ കേട്ടോ. അപ്പൊ നോക്കുമ്പോ കണ്ട നല്ല ഭംഗിയുള്ളൊരു പുഴു. ഇവനെ കാണാൻ എന്ത് ഭംഗിയല്ലേ. ഇവൻ കുറച്ചു ദിവസം കൂടി കഴിയുമ്പോ പൂമ്പാറ്റയായി മാറും. എന്നിട്ട് അവൻ ഇവിടെ ഒക്കെ പാറി പറന്ന് അങ്ങനെ നടക്കും കേട്ടോ. ഇപ്പൊ കണ്ടില്ലേ, തറയിൽ നിറയെ മണി പ്ലാന്റ് ആണ്. മണി പ്ലാന്റ് ഇങ്ങനെ ചുറ്റി നിറഞ്ഞു കിടക്കുവാണ് ദാ. എന്നിട്ടൊരു മരത്തുമേൽ ഇതുപോലെ കയറി പിടിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാന്. നമ്മളൊക്കെ ഇത് പൈസ കൊടുത്താണല്ലേ വാങ്ങിക്കുന്നത്. പണ്ടെപ്പോഴോ ആരോ പൈസ കൊടുത്തൊരു തൈ വാങ്ങിയതാവാം ഇങ്ങനെ ഇതുപോലെ വലിച്ചെറിഞ്ഞിട്ട് കാട് പിടിച്ച് കിടക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ മണി പ്ലാന്റ് വലിച്ചെറിയരുത് കേട്ടോ പറമ്പിലൊന്നും. പിന്നെ ഇത് കണ്ടില്ലേ, എന്തോ ഒരു ഐറ്റം ചീരയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ അതിന്റെ കായ്കളൊക്കെ. ദാ ഇത് വേറൊരു ഐറ്റം ചെടിയാണ്. ഇതും ഇവിടെ കാട് പോലെ തന്നെയാണ് കിടക്കുന്നത്. ഇതും എപ്പോഴോ ആരോ പൈസ കൊടുത്ത് വാങ്ങിച്ചൊരു തൈ കൊണ്ട് വച്ചതാകാം, എന്നിട്ട് വലിച്ചെറിഞ്ഞിട്ടുണ്ടാവാം. അപ്പൊ അതിങ്ങനെ കാട് പോലെ കിടക്കുന്നതാണ്. മണി പ്ലാന്റ് ഒക്കെ വേണമെന്നുള്ളവര് വന്നാൽ ഇവിടെ ഇഷ്ടമാതിരി മണി പ്ലാന്റ് ഒക്കെ കൊണ്ടുപോകാൻ പറ്റും. അതാ കണ്ടില്ലേ, വേറൊരെണ്ണം കുരുമുളക് വള്ളിയോടൊപ്പം തന്നെ മരത്തിലേക്ക് ചുറ്റി പിണഞ്ഞ് കയറിയിട്ടുണ്ട്. നല്ലോണം തല ഉയർത്തി നിൽക്കുന്നുണ്ട്. തറയിലാണ് കൂടുതലും മണി പ്ലാന്റ് ഇങ്ങനെ കിടക്കുന്നത്. ഒന്ന് കയറി പറ്റിയാൽ മാത്രം അവരങ്ങ് കയറി പൊയ്ക്കോളും. ഇതൊരു വെറൈറ്റി, എന്തോ ഒരു ചേമ്പ് പോലത്തെ ഒരു വെറൈറ്റി ചെടി കേട്ടോ. അതിന്റെ പേരൊന്നും അറിയാൻ വയ്യ. എപ്പോഴാണ് കാണുന്നത്. കുറച്ച് കൂളിങ്ങനെ തലപ്പൊക്കി നിൽക്കുന്നു. കുറച്ചൊക്കെ കേടായതാണ് കേട്ടോ, കുറച്ചൊക്കെ നല്ലതുണ്ട്, ഒരുപാടൊന്നും ഇല്ലത്. ഇത്രേ കണ്ടോളൂ. പിന്നെ ഞാൻ വീണ്ടും അപ്പുറത്തേക്ക് മാറിയപ്പോ വീണ്ടും കുറച്ച് ചെടികൾ ഇതുപോലെ കൂട്ടത്തോടെ നിൽക്കുന്നു. ഇതൊരു പ്രാവശ്യം വെട്ടി നശിപ്പിച്ചതാണ് കേട്ടോ. ഇത് പോകത്തില്ല, ഇത് വെട്ടാനും പറ്റത്തില്ല. ഇതിന്റെ കറ പുറത്തേക്ക് നമ്മുടെ ദേഹത്ത് തെറിച്ചാൽ നമ്മുടെ ദേഹം ചൊറിയും, പിന്നെ അത് പ്രശ്നമാവും. അതുകൊണ്ട് തന്നെ അതങ്ങനെ നിൽക്കും. വെയിലൊക്കെ വരുന്ന സമയത്ത് അത് കരിഞ്ഞു പോകും. പിന്നെ മഴ വരുന്ന സമയം അതങ്ങ് തളർത്ത് കയറും. പിന്നെ ദാണ്ട് കണ്ടില്ലേ മണി പ്ലാന്റ് ഒക്കെ. ഇഷ്ടംമാതിരി ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. വിലപിടിപ്പുള്ള ചെടികളാണെങ്കിലും പറമ്പിലെന്ത് ആവശ്യത്തിലധികമായാൽ അമൃതം വിഷം എന്ന് പറഞ്ഞു കേട്ടില്ലേ? എന്തോന്ന് ആവശ്യത്തിലധികം അല്ല, അധികമായാൽ അമൃതം വിഷം എന്നാണല്ലേ. അപ്പൊ ഇത് ഒരു അധികമാണ്, ഇത്തിരി കൂടുതലാണ്. അപ്പൊ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank you. കൂടുതൽ സമയം ഇവിടെ നിൽക്കേണ്ട കേട്ടോ, ഇവിടെ വലിയ പാമ്പൊക്കെ കാണാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മള് വീട്ടിലേക്ക് പോവുകയാണ്. ടാറ്റാ.